നമ്മൾ ഉപയോഗിക്കുന്ന കിടക്ക അല്ലെങ്കിൽ mattress ശരീരവേദനകൾക്ക് കാരണമാമോ? നമ്മൾ ഉപയോഗിക്കുന്ന കിടക്ക നമ്മുടെ ശരീരത്തിന് യോജിച്ചതല്ല എന്നുണ്ടെങ്കിൽ അത് വേദനയ്ക്ക് കാരണമാകാം. നമ്മുടെ നട്ടെല്ല് സ്ട്രെയിറ്റ് ലൈനുള്ള ഒന്നല്ല, മുന്നോട്ടേക്കും പുറകോട്ടേക്കുമായിട്ട് പല വളവുകളോട് കൂടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കിടക്ക നട്ടെല്ലിന്റെ ഈ വളവുകളെ കൃത്യമായി സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ളതായിരിക്കണം. നമ്മുടെ mattress വളരെ സോഫ്റ്റാണ്, നമ്മൾ കിടക്കുമ്പോഴത്തേക്ക് കുഴിഞ്ഞു പോകുന്ന തരത്തിലുള്ളതാണെന്ന് വിചാരിക്കുക. നമ്മൾ കിടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ബോഡി വെയിറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നത് നമ്മുടെ നടുവിൻ്റെ ഭാഗത്തൂടെയും അതുപോലെ തന്നെ ഇടുപ്പിൻ്റെ ഭാഗത്തൂടെയാണ്. അപ്പോൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മാട്രസിലാണ് നമ്മൾ കിടക്കുന്നതെങ്കിൽ ഈ ഒരു ഭാഗം കൂടുതൽ താഴത്തേക്ക് അല്ലെങ്കിൽ കൂടുതൽ വളഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. നടുവേദനയുള്ള ആളുകളെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിരിക്കും അവർക്ക് മുന്നോട്ടേക്ക് കുനിയുമ്പോൾ ബുദ്ധിമുട്ട്. അപ്പോൾ തുടർച്ചയായി ഒരു 7-8 മണിക്കൂർ ഒരു ബെൻഡിങ് ഫോഴ്സോട് കൂടിയാണ് നമ്മൾ ഒരു സോഫ്റ്റ് mattress ഉപയോഗിക്കുകയാണെങ്കിൽ ഉറങ്ങുന്നുണ്ടാവുക. സ്വാഭാവികമായിട്ടും രാവിലെ ഉണരുന്ന സമയത്ത് വേദനയോട് കൂടി തന്നെയായിരിക്കും അവരെണീക്കുക. നേരെ തിരിച്ച് വളരെ ഹാർഡായിട്ടുള്ളൊരു mattress ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ ബോഡി പ്രോപ്പറായിട്ടുള്ളൊരു സപ്പോർട്ട് അവിടെ കിട്ടുന്നില്ല. ചില ഏരിയാസ്, പ്രത്യേകിച്ച് ഷോൾഡർ, ബാക്ക് അല്ലെങ്കിൽ ഇടുപ്പിൻ്റെ ഭാഗത്തൂടെയൊക്കെ ആയിരിക്കും കൂടുതൽ ബോഡി വെയിറ്റ് ട്രാൻസ്ഫർ ചെയ്ത് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു ഏരിയയിലേക്ക് രാവിലെ എണീക്കുന്ന സമയത്ത് കൂടുതൽ വേദന ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കിടക്ക അല്ലെങ്കിൽ mattress select ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഹാർഡ് ആവാനോ അല്ലെങ്കിൽ ഒരുപാട് സോഫ്റ്റ് ആവാനോ പാടില്ല. നേരെ തിരിച്ച് ഒരു മീഡിയം ഫേംനെസ് ഉള്ള കിടക്കകൾ വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടി.